ജീവിതത്തിൽ ഒരിക്കലും വിമാനത്തിൽ കയറിയിട്ടില്ലാത്ത സഹോദരൻ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങളിലൊന്നിൽ കൊല്ലപ്പെട്ടതിന്റെ ആഘാതത്തിലാണ് കൽപേഷ്. അഹമ്മദാബാദ് സിവിൽ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം മുറിക്ക് പുറത്ത് 14 വയസ്സുകാരനായ സഹോദരനെ ഓർത്ത് വിലപിക്കുകയാണിയാൾ. സഹോദരൻ ആകാശിന്റെ മൃതദേഹം തിരിച്ചറിയുന്നതിനായി DNA sample നൽകാനായിട്ടാണ് കൽപേഷ് എത്തിയത്. ആശുപത്രിക്ക് മുന്നിലുള്ള കൽപേഷിന്റെ നിലവിളി കണ്ടുനിന്നവരെയെല്ലാം ദുഃഖത്തിലാഴ്ത്തി. വിമാനയാത്ര സ്വപ്നം കാണാൻ പോലും ശേഷിയില്ലാതിരുന്ന കുടുംബത്തിലെ അംഗമായിരുന്നു ആകാശ്. വിമാന ദുരന്തമുണ്ടായ അഹമ്മദാബാദിലെ മേഘാലയ നഗറിൽ ചായ വിൽപ്പന നടത്തുകയായിരുന്നു ആകാശിന്റെ അമ്മ സീത. വിമാനം ഇടിച്ചിറങ്ങിയ BJ medical college ഹോസ്റ്റലിന് സമീപമായിരുന്നു ഇവരുടെ ചായക്കട. ഉച്ചയ്ക്ക് തിരക്കൊഴിഞ്ഞതോടെ ചായക്കടയ്ക്ക് സമീപത്തെ നടപ്പാതയിൽ ഒരു മരത്തിന്റെ തണലിൽ കിടന്നുറങ്ങുകയായിരുന്നു ആകാശ്. ഈ സമയത്താണ് വിമാനം അഗ്നിഗോളമായി തകർന്നു വീണത്. പ്രദേശം മുഴുവൻ തീജ്വാലകൾ കൊണ്ട് മൂടിയതോടെ ആകാശും അതിനുള്ളിൽ പെട്ടുപോയി. മകനെ രക്ഷിക്കാൻ അമ്മ സീത ഓടിയെത്തിയെങ്കിലും കൺമുന്നിൽ മകൻ പൊള്ളലേറ്റ് പിടയുകയായിരുന്നു. മകനെ രക്ഷിക്കാൻ ശ്രമിച്ച സീതയ്ക്കും ഗുരുതരമായി പൊള്ളലേറ്റു. സീത ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആകാശിന്റെ മൃതദേഹം തിരിച്ചറിയാനുള്ള കാത്തിരിപ്പിലാണ് കുടുംബാംഗങ്ങൾ. രണ്ടാഴ്ച മുൻപാണ് വീട്ടുടമസ്ഥൻ ഇവരെ പുറത്താക്കിയത്. തുടർന്ന് ഏക വരുമാന മാർഗമായ ചായക്കടയ്ക്ക് സമീപം ഷെഡ് നിർമ്മിച്ച് അതിലായിരുന്നു താമസം. രാജ്യത്തെ നടുക്കിയ വിമാനാപകടത്തിൽ 294 മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുള്ളത്. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് റിപ്പോർട്ടുകൾ. BJ medical college hostel കെട്ടിടത്തിൽ ഉണ്ടായിരുന്നവരും മരിച്ചവരിൽ ഉൾപ്പെടും. 241 വിമാനയാത്രക്കാരാണ് മരിച്ചത്. ഒരാൾ മാത്രമാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. 24 പ്രദേശവാസികളും 5 മെഡിക്കൽ വിദ്യാർത്ഥികളുമാണ് അപകടത്തിൽ കൊല്ലപ്പെട്ടത്. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന 12 വിദ്യാർത്ഥികളുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. നിരവധി പ്രദേശവാസികളെ കാണാനില്ലെന്നും ബന്ധുക്കൾ പരാതിപ്പെടുന്നുണ്ട്. മരിച്ചവരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എത്രയും പെട്ടെന്ന് ബന്ധുക്കൾക്ക് കൈമാറാനുള്ള നടപടികൾ തുടരുകയാണ്. മൃതദേഹങ്ങൾ കൂടുതലും കത്തിക്കരിഞ്ഞതിനാൽ ബന്ധുക്കളുടെ DNA sample ശേഖരിച്ച് തിരിച്ചറിഞ്ഞതിനു ശേഷമാകും വിട്ടുകൊടുക്കുക. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:30 എയർ ഇന്ത്യ വിമാനം അഹമ്മദാബാദിലെ സർദാർ വല്ലഭായി പട്ടേൽ വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന് ടേക്ക് ഓഫ് ചെയ്ത നിമിഷങ്ങൾക്കകം അഗ്നിഗോളമായി തകർന്നു വീണത്.
Subscribe to One India and never miss an update.